ഇന്നത്തെ നമ്മുടെ വിഭവം dragonchicken. അതിനുവേണ്ടി ഞാനിവിടെ 250 ഗ്രാം ചിക്കൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. അധികം കനം കുറയ്ക്കാതെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ soya sauce, ഇനി ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണേ. 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അരമണിക്കൂർ ഫ്രിഡ്ജ് വെച്ച് കൊടുക്കാവേ. 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 ടേബിൾ സ്പൂൺ tomato sauce. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. 1 ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തത് മാറ്റി വെക്കണം. നമുക്കിനി ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് എണ്ണ മൂത്ത് വരുമ്പോഴേ തീ ഒന്ന് കുറച്ച് വെക്കണേ. ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിട്ട് മൂപ്പിച്ചെടുക്കാവേ. ഇതുണ്ട്, ഈ പരുവത്തിലാകുമ്പോൾ ഒന്ന് മറിച്ചിടണേ. ഇതുണ്ട്, ഇത്ര ആകുമ്പോൾ നമുക്കിതിങ്ങ് എടുക്കാവേ. ഇതുപോലെ ഫ്രൈ ആക്കിയും പിള്ളേർക്ക് 4 മണി പലഹാരമായിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ വറുത്ത എണ്ണയില്ലേ, 3-4 സ്പൂൺ എടുത്ത് ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി വരുമ്പം 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2-3 കാഷ്യൂനട്ട് കണ്ടിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ട് ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാവേ. ഒരു സവോളയെ ഞാൻ സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത്. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ചുമല ക്യാപ്സിക്കം, പച്ച ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ് ഞാൻ ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ആവശ്യമില്ലാത്തവർ ഇടണ്ട, കറിയുടെ ഒരു രസത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ക്യാപ്സിക്കം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ ഒരു ബൗളിനകത്ത് സോസ് തയ്യാറാക്കി വെച്ചില്ലേ, ആ സോസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ബൗൾ കഴുകി 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കഴുകി അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളയ്ക്കുമ്പം 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത്രയും ഗ്രേവി ആകുമ്പോൾ തന്നെ നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. മല്ലിയില അങ്ങനെ ഒന്നും വേണ്ട. വേണേൽ സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെൻ്റെ കയ്യിലില്ല. ഇതേ ഇത്രയും ആകുമ്പോൾ നമ്മൾ എടുത്തോണം. ഒന്ന് പെരണ്ടിരിക്കണമേ, ഡ്രൈ ആയി പോരാ, അതിന് മാത്രം ഡ്രൈ ആയി പോകരുത്. ഓക്കെ, അതേ നമുക്കിനി അങ്ങ് തീ ഓഫ് ചെയ്യാം. പിന്നെ ബോൺലെസ് ചിക്കനെ എടുക്കാവുള്ളൂ. നമുക്ക് ഇതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വേണ്ട, ഒന്ന് പെരണ്ട്, അത് ഡ്രൈ ആയി പോകരുത്. നമുക്കിത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ഡിഷിന് സാധാരണ നമ്മൾ മല്ലിയില ചേർക്കാറില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ അമർത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.